നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അബുദാബി ഭരണാധികാരിയായി അധികാരമേറ്റതിന്റെ 54-ാം വാർഷിക ദിനമായിരുന്നു ഇന്നലെ. ഭൂതകാലത്തിൽ നിന്ന് സമൃദ്ധമായ വർത്തമാനത്തിലേക്കുള്ള മാറ്റത്തിന് വിത്തുപാകിയ നേതാവിനെ രാജ്യം സ്നേഹപൂർവ്വം അനുസ്മരിച്ചു. 1966 ഓഗസ്റ്റ് 6 അബുദാബിയുടെയും UAEയുടെയും ചരിത്രത്തിലെ നിർണായക ദിനമായിരുന്നു. UAE രാഷ്ട്രശില്പി എന്ന നിലയിലേക്ക് ഉയർന്ന അദ്ദേഹത്തിന്റെ അബുദാബി ഭരണാധികാരിയായുള്ള സ്ഥാനാരോഹണം UAE പൗരന്മാർക്കിടയിൽ ഏറെ ആനന്ദം പകർന്ന ദിവസമാണ്. അബുദാബി എമിറേറ്റിനൊപ്പം മറ്റ് എമിറേറ്റുകൾക്കും വികസന പാതയൊരുക്കിയ ഷെയ്ഖ് സായിദ് മനുഷ്യരാശിയുടെ മനസ്സുകളിൽ എന്നും ജീവിക്കുന്ന നേതാവായി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യം സ്ഥാപിച്ചതും അദ്ദേഹത്തിന്റെ നേതൃപാടവം തന്നെയായിരുന്നു. ഷെയ്ഖ് സായിദിന്റെ നേതൃത്വം UAEയുടെ നവോത്ഥാനത്തിനും വികസനത്തിനും നിർമ്മാണത്തിനും അടിത്തറയിടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇന്നുള്ള ഭരണാധികാരികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒട്ടേറെ മേഖലകളിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുകയും ചരിത്രപരമായ പരിവർത്തനം അബുദാബിയിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും അദ്ദേഹം നടപ്പാക്കുകയും ചെയ്തു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അന്താരാഷ്ട്ര സമൂഹത്തിന് കൈത്താങ്ങായി UAEയെ വളർത്തുകയാണ് ചെയ്തത്. ഇന്നും UAE ആ പാതയിൽ തന്നെയാണ്. UAE ഭരണ നേതൃത്വം ഇന്നും ഈ മാതൃക പിന്തുടർന്നത് പ്രവാസികൾക്കും സന്തോഷം പകരുകയാണ്. കഴിഞ്ഞ ദിവസം ബൈറൂത്ത് സ്ഫോടനത്തെ തുടർന്ന് ലബനാന് ആദ്യം സഹായമെത്തിച്ചതും UAE തന്നെയാണ്. രാഷ്ട്രീയം, സാമ്പത്തികം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളിലെല്ലാം UAE ലോകരാജ്യങ്ങളുമായി കൈകോർക്കുന്നു. ഇത് ഷെയ്ഖ് സായിദിന്റെ മാതൃക കൂടിയാകുന്നു. കോവിഡ് രോഗ പരിശോധനയിലും ചികിത്സയിലും കോവിഡ് വാക്സിൻ പരീക്ഷണത്തിലുമെല്ലാം ആശങ്കയില്ലാതെ മുന്നിലെത്താൻ ഈ ചെറിയ രാജ്യത്തിനാകുന്നത് ഷെയ്ഖ് സായിദിന്റെ നയതീരുമാനങ്ങളുടെ പിന്തുടർച്ചയാണെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. 54 വർഷം മുമ്പ് ഷെയ്ഖ് സായിദ് അബുദാബി എമിറേറ്റിന്റെ ഭരണാധികാരിയായി സ്ഥാനമേറ്റെടുത്ത ഘട്ടത്തിൽ മത്സ്യബന്ധനവും മുത്തുവാരലുമൊക്കെയായിരുന്നു ജനതയുടെ വരുമാന മാർഗം. എന്നാൽ ഇന്നോ എല്ലാ രീതിയിലും അബുദാബിയുടെ നിർമ്മാണഘട്ടം തുടങ്ങിയത് 1966-ലാണ്. ഒട്ടേറെ വിദേശ കമ്പനികളെ എമിറേറ്റിന്റെ വിവിധ മേഖലകളിൽ ആകർഷിച്ചു തുടങ്ങി. ഊർജ മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, വിമാന ഗതാഗതം എന്നിവയ്ക്കുള്ള പരിശ്രമത്തിന് വിദേശ കമ്പനികൾക്ക് കരാറും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അബുദാബി എമിറേറ്റിലെ കരയിലും കടലിലും എണ്ണ ഉൽപാദനം ആരംഭിക്കുകയായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. അബുദാബിയുടെ വികസനത്തിൽ തുടക്കം മുതൽ എണ്ണ ഖനനവും പ്രധാന വികസന സവിശേഷതയായി മാറുകയായിരുന്നു. വളരെ ദീർഘവീക്ഷണമുള്ള ഷെയ്ഖ് സായിദ് എല്ലായ്പ്പോഴും ഭാവിയെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചും ആസൂത്രണം ചെയ്തു. ശാസ്ത്രം, വൈവിധ്യം, കൃഷി, വിദ്യാഭ്യാസം, മാനേജ്മെന്റ് തുടങ്ങിയ എല്ലാ മേഖലകളിലും മുന്നേറ്റം സൃഷ്ടിച്ചതോടൊപ്പം പുതിയ സാങ്കേതിക, സാമ്പത്തിക, രാഷ്ട്രീയ നീക്കങ്ങളുമായി മുന്നേറുന്നതിലും ശ്രദ്ധിക്കുകയാണ് ചെയ്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ലോകത്തിന് മുന്നേ കുതിക്കുന്ന UAE Sheikh സായിദിന്റെ ദീർഘവീക്ഷണത്തിന്റെ വിജയമായിട്ടാണ് പറയപ്പെടുന്നത്. ബിരുദതല ഗവേഷണാധിഷ്ഠിത അക്കാദമിക് സ്ഥാപനമായ Mohammed bin Zayed artificial intelligence അബുദാബിയിൽ സ്ഥാപിച്ചതും ഈ ദീർഘവീക്ഷണത്തിന്റെ ഫലം എന്ന് തന്നെ പറയാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.